ഇന്ന് നമ്മുടെ രാജ്യം 79-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. അതായത് ഇന്ത്യ ഒരു രാജ്യമെന്ന നിലയിൽ, ഒരു രാഷ്ട്രമെന്ന നിലയിൽ അതിന്റെ പരമാധികാരത്തെ, അതിന്റെ സ്വാതന്ത്ര്യത്തെ ശരിയായ അർത്ഥത്തിലും ഭാവത്തിലും നേടിയെടുത്ത് ഇന്നേക്ക് 78 വർഷങ്ങളാണ് പൂർത്തിയായിരിക്കുന്നത്. അടിച്ചമർത്തിയും അടിമകളാക്കിയും ഒരു ജനതയെ മുഴുവൻ തന്റെ അധീശത്വത്തിലാക്കിയ എല്ലാ വൈദേശിക ശക്തികളെയും, ബ്രിട്ടീഷുകാർ മാത്രമൊന്നും ആയിരുന്നില്ല നമ്മുടെ നാട്ടിൽ വന്ന് നമ്മളെ അടിമപ്പെടുത്തി വെച്ചിരുന്നത്, എല്ലാ വൈദേശിക ശക്തികളെയും തങ്ങളുടെ നാട്ടിൽ നിന്ന് തുരത്തി ഓടിച്ച, പൊരുതി ഓടിച്ച ഒരു ജനത. ഇന്നും ഭാരതം ഉയർന്ന തലയെടുപ്പോടു കൂടിയാണ്, അതായത് ലോക ജനതയുടെ മുൻപിൽ ഉയർന്ന ശിരസുമായി ജനാധിപത്യത്തിന്റെ, അതാണ് ഇമ്പോർട്ടന്റ്, അത് അവിടെയാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്, ജനാധിപത്യത്തിന്റെ ഒരു പ്രകാശ ഗോപുരമായിട്ടാണ് ഭാരതം തലയുയർത്തി നിൽക്കുന്നത്. നോക്കൂ, നമ്മുടെ ശീർഷം, നമ്മുടെ ശിരസ് എത്ര സമുന്നതമാണ്. ഭാരതത്തിന്റെ ശിരസ് സമുന്നതമാണ്. എല്ലാ സ്വാതന്ത്ര്യ ദിനത്തിലും ഞാൻ ഓർക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒരു പ്രാർത്ഥനാ ഗീതത്തിലെ ചില വരികളുണ്ട്. എവിടെ നിർഭയമാകുന്നു മാനസം, അവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം. നിർഭയരായ നമ്മുടെ ശീർഷം, ഭാരതത്തിന്റെ, ഇന്ത്യയുടെ ശീർഷം സമുന്നതമാണ്. നോക്കൂ, ഇന്ത്യ ഒരു ഇന്ദ്രജാലമാണ് യഥാർത്ഥത്തിൽ. എങ്ങനെയാണ് ഇന്ത്യ ഇന്ദ്രജാലമാകുന്നത്? അതെ, ഭാരതം എല്ലാ സംസ്കാരങ്ങളെയും ആചാര അനുഷ്ഠാനങ്ങളെയും വിവിധ മതവിഭാഗങ്ങളെയും വേഷഭൂഷാദികളെയും എല്ലാത്തരം ഭൂസൗന്ദര്യങ്ങളെയും ചേർത്ത് പിടിച്ച്, സമാശ്ലേഷിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചങ്ങനെ നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്നതാണത്. ഏറെ പ്രിയത്തോടെ, ഏറെ ഇഷ്ടത്തോടെ, ഏറെ അഭിമാനത്തോടെ നമുക്കിവിടെ ജീവിക്കാൻ കഴിയുന്നത് ഇതിന്റെ ജനാധിപത്യ സ്വഭാവം കൊണ്ടും മതേതരത്വ സ്വഭാവം കൊണ്ടുമാണ്. ജനാധിപത്യ രാജ്യമല്ലായിരുന്നുവെങ്കിൽ, മതേതരത്വ രാജ്യമല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എനിക്കിവിടെ നിൽക്കാൻ കൂടി കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു നിർഭയമാകുന്നു മാനസെന്ന്. എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സുകൾ നിർഭയമാകുന്നത്? സത്യം പറയാൻ കെൽപ്പുള്ളത് കൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും ഭയമില്ലാതെ ഇവിടെ ജീവിക്കാൻ കഴിയുന്നത്. ആരാണ് നമ്മളെ സത്യം പറയാൻ പരിശീലിപ്പിച്ചത്? ആരാണ് നമ്മളെ ഹിംസയില്ലാതെ, മറ്റുള്ളവരെ ദ്രോഹിക്കാതെ ഇവിടെ ജീവിക്കാൻ പരിശീലിപ്പിച്ചത്? ആരാണ് സത്യത്തിന് വേണ്ടിയുള്ള ആഗ്രഹം നമ്മളെ ജനിപ്പിച്ചത്? നമുക്ക് മുൻപ് പൂർവ്വ മനീഷികളായ ഒരുപാട് ഒരുപാട് വീരജന്മങ്ങളുടെ, ധീരദേശാഭിമാനികളുടെ ഒരു പൂർവ്വ ചരിത്രമുണ്ട്. നോക്കൂ, എത്ര അർത്ഥപൂർണമായ ഓർമ്മപ്പെടുത്തലുകളാണ് ആ വരാന്തയിലുള്ളത്. സത്യം. അതിനുശേഷം എനിക്കറിയാം, ഒരു ദീർഘ പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല. കാരണം ഒരുപാട് സാരപൂർണമായ, സാരവത്തായ ഓർമ്മപ്പെടുത്തലുകളാണ് ആ ബെഞ്ചിലിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും. അവര് മതി. അവർ ഈ സ്റ്റേജിൽ കയറി നിന്നാൽ മാത്രം തന്നെ മതി, നമുക്ക് ഓർമ്മ വരും. നമ്മുടെ സ്മരണകളിൽ ആ ചരിത്രം മുഴുവൻ ഇങ്ങനെ തുളുമ്പി നിൽക്കും. എന്തായിരുന്നു ആ ചരിത്രം? നമ്മെ സത്യം പറയാൻ പഠിപ്പിച്ച ഒരാള്, സത്യം ശീലിപ്പിക്കാൻ പഠിപ്പിച്ച ഒരാള്, സത്യത്തിന് വേണ്ടിയുള്ള ആഗ്രഹം, സത്യാഗ്രഹം എന്തെന്ന് കാണിച്ചു തന്ന ഒരാള്.
ജനാധിപത്യത്തിലേക്ക്, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലേക്ക് നമ്മളെ കയറ്റി വിട്ട ഒരാള്. അതുമല്ലെങ്കിൽ അസംഖ്യം അസംഖ്യം ധീരദേശാഭിമാനികൾ, അവരുടെ സമരത്തിന്റെ, അവരുടെ സഹനത്തിന്റെ, അവരുടെ ത്യാഗത്തിന്റെ, അവരുടെ ചോരയുടെ മണമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അവരെ ഓർക്കാതെ ഒരു സ്വാതന്ത്ര്യ ദിനവും കടന്നു പോകാൻ പാടുള്ളതല്ല. മാത്രമല്ല, അവരെ ഓർക്കുക, അവരെ സ്മരിക്കുക എന്നുള്ള മാത്രമല്ല, സ്മരണകൾ മാത്രമല്ല നമുക്ക് ചെയ്യാനുള്ളത്. നമ്മുടെ ഈ ആഘോഷത്തിന്റെ തീം നവഭാരതം എന്നാണ്. ഒരു നവഭാരതം നിർമ്മിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളുടെ കയ്യിലാണ് നവഭാരതം ഇരിക്കുന്നത്. നവഭാരതം നിർമ്മിച്ചെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രവൃത്തികളുടെ ഉദ്ധാരണം കൂടിയാണ്. സ്മരണ മാത്രമല്ല, പുനർനിർമ്മിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രവൃത്തികളുടെ നമ്മുടെ കർമ്മശുദ്ധി, സ്വഭാവശുദ്ധി, സത്യശുദ്ധി, ആത്മശുദ്ധി, ഇതൊക്കെ ശ്രദ്ധിച്ച് ഇതിന്റെ മുകളിൽ കെട്ടിപ്പടുക്കേണ്ട ഭാരതമാണ് നമുക്കുണ്ടാവേണ്ടത്. നോക്കൂ, സത്യം പറഞ്ഞാലാണ് ഞാൻ പറഞ്ഞു, ഹിംസയല്ലാതെ അഹിംസ മാത്രം ഹൃദയ മന്ത്രമായി കൊണ്ടു നടന്ന ഒരു മഹായോഗി. ആ യോഗി ആരാണെന്ന് നിങ്ങൾക്കറിയാം, കുഞ്ഞുങ്ങൾക്കറിയാം. ആരാണ്? ഒരൊറ്റ മുണ്ടും ഒരു ഊന്നുവടിയും മാത്രമായിട്ട് മുന്നിലേക്ക് ഇറങ്ങി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മഹായുദ്ധപ്പടയെ നേരിട്ട മഹാമനുഷ്യൻ അറിയൂ ആരാണ്? ഒരൊറ്റ മുണ്ടും ഊന്നുവടിയുമായി നമ്മുടെ ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിച്ചതാണ് മഹാത്മാഗാന്ധിജി.
മഹാത്മാഗാന്ധി എന്ന് പറയാം.
അതെ, ഗാന്ധിജി സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറഞ്ഞ മനോഹരമായ ലളിതമായ ഒരു വാചകമുണ്ട്. എന്താണ് സ്വാതന്ത്ര്യം? എന്താണ് സ്വാതന്ത്ര്യം? നമുക്കറിയാം, പിറന്നാൾ ആഘോഷങ്ങൾ കൂടി കൂടി വരുന്ന ഒരു കാലമാണത് അല്ലെ? ഇന്ത്യയുടെ പിറന്നാളാണ്. ആഘോഷങ്ങൾ ഇങ്ങനെ രാജ്യത്തെമ്പാടും നടക്കുന്ന സമയത്ത് പിറന്നാളുകാരനെ മറക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോ അതൊരിക്കലും നമുക്ക് ഉണ്ടാവാൻ പാടില്ലെന്ന് അറിയണമെങ്കിൽ നമ്മൾ ആദ്യം സ്മരിക്കേണ്ടത് നമ്മുടെ പൂർവികരായ മഹാമനീഷികളായ ആ മഹാന്മാരെ തന്നെയാണ്. എന്താണ് ഗാന്ധിജി ഇന്ത്യ വിഭജിക്കപ്പെട്ട കാലത്ത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇന്ത്യ വിഭജിക്കപ്പെടുകയുണ്ടായി. ആ സമയത്ത് ഇന്ത്യയുടെ ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിലും അദ്ദേഹം പങ്കെടുത്തില്ല. പകരം അദ്ദേഹം എവിടെയായിരുന്നു? അങ്ങ് ബംഗാളിലെ ഇന്ത്യ വിഭജിക്കപ്പെട്ടതിന്റെ മുറിവും താങ്ങി നടക്കുന്ന ഒരുപാട് മനുഷ്യര്, അശരണരായ ആളുകള്, ആലംബഹീനരായ ആളുകള്, മുറിവേറ്റവര്, കലാപത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട സാധു ജനങ്ങളുടെ അരികിലായിരുന്നു ഗാന്ധിജി. അദ്ദേഹം അതിനുവേണ്ടി ഓടി നടക്കുകയായിരുന്നു. കർമ്മധീരനായ ആ മഹാമനുഷ്യന്റെ അടുത്തേക്ക് ഒരു ഇന്ത്യൻ പത്രപ്രതിനിധി ചെന്ന് അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു. നോക്കൂ, നമ്മുടെ രാഷ്ട്രം സ്വതന്ത്രമായി കഴിഞ്ഞു അല്ലെ? ഇനി ഈ രാഷ്ട്രത്തിന് എന്താണ് ചെയ്യാനുള്ളത്? അദ്ദേഹം ഒരു നിമിഷം ഒന്ന് ആലോചിച്ച ശേഷം ഉത്തരം പറഞ്ഞു. ഏറ്റവും അർത്ഥപൂർണമായ ഉത്തരം. എന്താണ് അദ്ദേഹം പറഞ്ഞതറിയോ? We have to wipe out of the tears from the eyes of every Indian, every last Indian. എല്ലാ ഇന്ത്യക്കാരുടെയും ഏറ്റവും അവസാനം നിസ്വനായ മനുഷ്യന്റെയും കണ്ണുനീർ തുടയ്ക്കുക, ആ കണ്ണുനീർ തുടയ്ക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കുക, ആ തീരുമാനങ്ങൾ ആവിഷ്കരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമാണ് ഇനി ഈ രാഷ്ട്രത്തിന് വേണ്ടത്. അവിടെയാണ് സ്വാതന്ത്ര്യം എന്ന പദം ഇത്രമേൽ പ്രകാശപൂർണമാകുന്നത്, ഇത്രമേൽ അർത്ഥപൂർണമാകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് സ്വാതന്ത്ര്യം? എന്തു ചെയ്യരുത്? സ്വാതന്ത്ര്യം എന്നാൽ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല. എന്തിനുള്ള സ്വാതന്ത്ര്യമാണ് അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നത്? നിങ്ങൾക്ക് ലളിതമായ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു 20-ാം നൂറ്റാണ്ടിലെ ഒരു ചിന്തകൻ, ആ ചിന്തകന്റെ വളരെ ലളിതമായിട്ട് അദ്ദേഹം സ്വാതന്ത്ര്യത്തെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു മരക്കൊമ്പില് ഒരു കിളി ഇരിക്കുകയാണ്. അപ്പൊ ആ കിളിയെ നമ്മൾ കല്ലെടുത്തെറിയുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ കിളിക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല, ആ കിളി പറന്നു പോകും അല്ലെ? അതേ സമയത്ത് നടന്നു വരുന്ന ഒരാളെ അല്ലെങ്കിൽ പാർക്കിൽ ഒരു ബെഞ്ചിലിരിക്കുന്ന ഒരാളെ നമ്മൾ കല്ലെടുത്തെറിയുകയാണെങ്കിൽ എന്തുണ്ടാവും? അയാൾക്ക് പ്രതികരിക്കാൻ ഒരുപാട് തെരഞ്ഞെടുപ്പുകളുണ്ട്, ഓപ്ഷൻസ് ഉണ്ട് അല്ലെ? അയാൾക്ക് വേണമെങ്കിൽ മാറിയിരിക്കാം, അതുമല്ലെങ്കിൽ അയാൾക്ക് ആ കല്ലെടുത്ത് തിരിച്ചെറിയാം, അതുമല്ലെങ്കിൽ നിങ്ങൾ എന്നെ എത്ര വേണമെങ്കിലും കല്ലെടുത്തെറിഞ്ഞോളൂ, ഇവിടെ ഇരിക്കുക എന്ന എന്റെ നിലപാടിനെ മാറ്റാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് നമ്മുടെ ഗാന്ധിജിയെ പോലെ പറഞ്ഞുകൊണ്ട് അയാൾക്ക് അവിടെ തന്നെ ഇരിക്കാം. അയാൾക്ക് പ്രതികരിക്കാനുള്ള ഒരുപാട് വഴികളുണ്ട്. ആ വഴികളിൽ ഏതാണ് അയാൾ തിരഞ്ഞെടുക്കുക? ആ തിരഞ്ഞെടുപ്പിനെ അയാൾ നിശ്ചയിക്കുന്നത് ഏതാണ്? ആ ഇച്ഛ, അയാളുടെ ഇച്ഛ അവിടെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ആ ഇച്ഛ ധാർമ്മികമായ, സന്മാർഗ പൂർണ്ണമായ, ഉചിതമായ തീരുമാനമെടുക്കുകയും അത് അയാൾക്ക് ആവിഷ്കരിക്കാൻ, അത് അയാൾക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കിട്ടുക എന്നതുമാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം. അയാളോട് ഏത് തീരുമാനമെടുക്കുന്നു, ആ തീരുമാനം അത് നടപ്പിലാക്കാൻ അയാൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ? ഇത് തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന പദം കൊണ്ട് നമ്മുടെ മഹാത്മാഗാന്ധിജി അർത്ഥമാക്കിയിട്ടുള്ളത്. സ്വാതന്ത്ര്യം ഇങ്ങനെ തന്നെയാണ്. ഒരുപാട് ഒരുപാട് മനുഷ്യരുടെ സമരങ്ങളുടെ, വീരചരിതങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകളാണ് സ്വാതന്ത്ര്യം ഇരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ ദുൽഖർ സൽമാന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു അല്ലെ, നീലാകാശം ചുവന്ന കടൽ പച്ചഭൂമിന്നോ, ഏതായാലും തിരിച്ചാണെന്ന് ഓർമ്മയില്ല. അതിൽ പറയുന്നുണ്ട് അല്ലേ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, എന്റെ വിധി എന്റെ തീരുമാനങ്ങളാണ്, എന്റെ വിധി എന്റെ തീരുമാനങ്ങളാണ്, ഞാൻ എന്റെ വിധി എങ്ങനെയാണോ അത് ഞാൻ തീരുമാനമെടുക്കുന്നതിനനുസരിച്ചാണ് ആ വിധി വരുന്നത്. പക്ഷെ ഞാൻ എന്ത് തീരുമാനമെടുത്താലും ആ തീരുമാനം നടപ്പിലാക്കാൻ എനിക്ക് സ്വാതന്ത്ര്യം വേണം അല്ലെ? സ്വാതന്ത്ര്യം എന്ത് നടപ്പിലാക്കാൻ? തെറ്റായ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിനല്ല സ്വാതന്ത്ര്യം വേണ്ടത്. ഒരാളെ അടിമപ്പെടുത്തി വെച്ചോ, അതിശക്തത്തിലാക്കിയോ, അയാളെ ദ്രോഹിച്ചോ. അവിടെ സത്യം പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ രണ്ട് വരികളുണ്ട്. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അവരെന്നു സുഖത്തിനായി വരേണം. അവനവൻ, നാം സ്വന്തം ആത്മസുഖത്തിന് വേണ്ടി ആചരിക്കുന്നത് എന്തും എന്തുകൂടി വേണം? അവനെന്റെ സുഖത്തിനാണ് വേണ്ടത്.
നമുക്കെന്തോ എനിക്കിവിടെ പ്രസംഗിക്കാം, പാട്ട് പാടാം, ഡാൻസ് ചെയ്യാം. പക്ഷെ അത് ഞാൻ നിങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലാവരുത്, നിങ്ങൾക്ക് അലോസരമുണ്ടാക്കുന്ന രീതിയിലാവരുത്. എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാം, എനിക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാം. അതൊരിക്കലും അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് ഒരിക്കലും അവനവന്റെ ദോഷത്തിനാവരുത്. അപരന്മാരെ കുറിച്ചുള്ള കരുതൽ, സമാശ്വസിപ്പിക്കൽ, അവരെ കുറിച്ചുള്ള ഓർമ്മകൾ, എപ്പോഴും ആ കരുതലാണ് നമുക്കുണ്ടാവേണ്ടത്. പരന്മാരാണ് അല്ലെ? പരന്മാരെ മാത്രമല്ല, നമുക്ക് അഭിമതരായവരെ കുറിച്ച് മാത്രമല്ല, നമുക്ക് അനഭിമതരായവരെ കുറിച്ചും എപ്പോഴും ഓർമ്മ വേണം, സ്മരണകൾ വേണം, അവരെ കുറിച്ചുള്ള കരുതൽ വേണം, അവരെ ആശ്വസിപ്പിക്കാനുള്ള മനസ്സ് വേണം. അപ്പോ ശ്രീനാരായണ ഗുരുവിന്റെ ആ രണ്ട് വാക്കുകളിലുണ്ട് എല്ലാം. അപ്പൊ അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമാണ് ആ തീരുമാനങ്ങൾ എടുക്കാൻ, ഉചിതമായ യുക്തിപൂർവമായ നീതിപൂർവമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും അത് ആവിഷ്കരിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യമാണ് ഇന്ത്യൻ ജനതയ്ക്ക്, ഓരോ ഇന്ത്യൻ പൗരനും അവസാന ഇന്ത്യൻ പൗരനും വേണ്ടത് എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരാളായിരുന്നു മഹാത്മാഗാന്ധിജി. അപ്പോ അദ്ദേഹത്തെ പോലെയുള്ള ഒരുപാട് ധീരദേശാഭിമാനികളുടെ കണ്ണുനീരിലും സഹനത്തിലും ക്ഷമയിലും ത്യാഗത്തിലും കെട്ടിപ്പടുത്ത ചോരയുടെ മണമുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ജനത എന്ന നിലയിൽ നമുക്ക് നേടിയെടുക്കാൻ, നമുക്ക് നിറവേറ്റാൻ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. കുറെ കൂടി കൂടുതൽ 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 മതേതരത്വമായ, കൂടുതൽ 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 ജനാധിപത്യം പുലരുന്ന ഒരു നവഭാരതം. ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ തീം എന്ന് പറയുന്നത് നവഭാരതം എന്നാണ്. ആ നവഭാരതം കെട്ടിപ്പടുക്കാൻ നമുക്ക് എല്ലാവർക്കും, ആ നവഭാരതം നിർമ്മിച്ചെടുക്കാൻ നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തുചേർന്ന് പ്രവർത്തിക്കാം. ഒരു വാക്യം കൂടിയുണ്ട്, പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. എന്താണത്? Hope is still alive even at the face of fear. ഭയത്തിന്റെ ഭയചകിതരായ നിലപാടുകൾ കൂടി, അവസ്ഥകൾ കൂടി കടന്നു പോകുമ്പോഴും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ, ഒരു നവഭാരതത്തെ നിർമ്മിച്ചെടുക്കുമെന്ന മനോഹരമായ സങ്കല്പത്തിലേക്ക് നടന്നെടുക്കാൻ നമുക്ക് മുന്നിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ: നവ ഇന്ത്യ, നവഭാരതം. ജയ് ഹിന്ദ്. നമസ്കാരം.